Hi friends, welcome back to our channel Geethus Hair Care. നമ്മുടെ ഹൺഡ്രഡ് ഡേയ്സ് ഹെയർ ഗ്രോത്ത് ചലഞ്ചിന്റെ മറ്റൊരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി പാക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെയുള്ള കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്പുകളാണ് ഇതിനു മുൻപ് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ട് സ്കാൾപ്പിൽ റീഗ്രോത്ത് ഉണ്ടാകാനൊക്കെ ആയിട്ടുള്ള അടിപൊളി പാക്കാണ് പറയാൻ പോകുന്നത്.
മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ മാറ്റി മുടി പുതിയതായിട്ട് കിളിർത്ത് മുടിക്ക് പെട്ടെന്ന് നീളവും മുള്ളും വെക്കാനുള്ള അടിപൊളി വിദ്യയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾ ഒരിക്കലെങ്കിലും ഉപയോഗിച്ച് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും. റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യാം, വീഡിയോ ഡിസ്ലൈക്ക് അടിക്കാം. അത്രയും ഉറപ്പിച്ച് പറയുന്ന ഈ ഒരു കാര്യം ഒരു വട്ടം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മുടിക്ക് നല്ല മാറ്റം അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഈ മാജിക്കൽ പാക്കിനായിട്ട് നമുക്ക് വേണ്ടത് എന്താണെന്നൊക്കെയുള്ളത് നോക്കാം. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് പാക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കുറേ നേരം വെച്ചിരിക്കേണ്ട കാര്യമല്ല. നമ്മളിത് ജസ്റ്റ് ഒന്ന് സ്കാൾപ്പ് മസാജ് ചെയ്ത് അപ്പം തന്നെ കഴുകി കളയേണ്ടതാണ്. ഇത് നമുക്ക് കുറച്ച് ലിക്വിഡ് പോലെയാണ്, ഒരു താളി പോലെയാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ മുടിയിലും സ്കാൾപ്പിലും ജസ്റ്റ് മസാജ് ചെയ്യുക, അപ്പം തന്നെ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. എന്നിട്ട് തന്നെ നമുക്ക് ഇത്രയധികം റിസൾട്ട് തരുന്ന ഒരു കിടിലം പാക്കാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ ഈ പാക്കിനായിട്ട് ആദ്യം തന്നെ വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പേരയിലയാണ് വേണ്ടത്. നിങ്ങൾക്ക് കിട്ടുന്ന അത്രയും പേരയില എടുക്കാം കേട്ടോ. ഞാനിവിടെ തളിരിലയാണ് നമുക്ക് വേണ്ടത്, ഒരുപാട് മൂത്ത ഇലയല്ല. പത്ത് പതിനഞ്ച് പേരയില എടുത്തിട്ടുണ്ട്, തളിരിലയാണ് എടുത്തിരിക്കുന്നത്. ഇത് തലേദിവസം പൊട്ടിച്ച് വെച്ച കാരണമാണ് ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ പേരയില ഇല്ല, അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് പൊട്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തലേദിവസം പൊട്ടിച്ച് വെച്ച കാരണം ചെറിയ വാട്ടുണ്ട് കേട്ടോ. പത്ത് പതിനഞ്ചോളം പേരയില നമുക്ക് എടുക്കാം. പേരയില വെച്ചിട്ട് ഒരുപാട് ഹെയർ ടിപ്പുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട്, മുടിവേരുകൾക്ക് ബലം കൂട്ടാനായിട്ട് കഴിയുന്ന ഒരു നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ് പേരയില. ഇനി അടുത്തത് എന്ന് പറയുന്നത് കറിവേപ്പിലയാണ് വേണ്ടത്. അഞ്ച് തണ്ട് കറിവേപ്പില ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ കൂടുതൽ എടുക്കണം എന്നുണ്ടെങ്കിൽ അതിൽ കൂടുതലും എടുക്കാം. കറിവേപ്പില മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട്, മുടിക്ക് കറുപ്പ് നിറം കൂടുതൽ കിട്ടാനായിട്ട്, തിക്നെസ് കൂടാനായിട്ട്, മുടി നീളം വെക്കാനായിട്ടൊക്കെയും നല്ലതാണ് കറിവേപ്പില. കറിവേപ്പില കൊണ്ട് വെളിച്ചെണ്ണ കാച്ചി ഉപയോഗിക്കുന്നതും വളരെ നല്ലതാണ്. ഇതാണ് രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ്. ഇനി നമുക്ക് മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണ് വേണ്ടത്. നമ്മൾ ഇന്ന് വെച്ച ചോറിൻ്റെ വെള്ളമാണെന്നുണ്ടെങ്കിൽ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം മൂന്ന് കപ്പ് മാറ്റി വെക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ ഇട്ട് വെച്ചിരിക്കുന്ന പേരയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഒരു ദിവസം മുഴുവനായിട്ട് നമ്മുടെ കഞ്ഞിവെള്ളത്തിലേക്ക് പേരയിലയും കറിവേപ്പിലയും ഇട്ട് വെക്കണം.
അതായത് രാവിലത്തെ കഞ്ഞിവെള്ളമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിറ്റേ ദിവസം ഉപയോഗിക്കാനായിട്ട് മാറ്റി വെക്കില്ലേ, അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പേരയിലയും കറിവേപ്പിലയും ഇട്ട് വെക്കാം. പിറ്റേ ദിവസം നമുക്കത് മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുക്കാം. മിക്സിയിലിട്ട് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുറച്ച് കഞ്ഞിവെള്ളം ചേർത്ത് നമ്മുടെ ഇല മാത്രം ഇട്ടിട്ട് അടിച്ചെടുക്കാം. അപ്പോഴാണ് നന്നായിട്ട് അരഞ്ഞ് കിട്ടത്തുള്ളൂ കേട്ടോ. വെള്ളം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അടി. എന്നിട്ട് ഇതുപോലെ നമുക്ക് എല്ലാ കഞ്ഞിവെള്ളമായിട്ട് മിക്സ് ആക്കി എടുക്കാം. ഇത് നമ്മുടെ സ്കാൾപ്പിലും ഹെയറിലും വെച്ച് നന്നായി മസാജ് ചെയ്യുക. ഹെയറിലും സ്കാൾപ്പിലും ഇത് വെച്ച് നന്നായി മസാജ് ചെയ്തിട്ട് സാധാരണ വെള്ളം കൊണ്ട് കഴുകിക്കളയാം. ഇങ്ങനെ ചെയ്യുന്നത് മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടിവേരുകൾക്ക് ബലം കൂട്ടാനായിട്ട്, മുടിക്ക് ബ്ലാക്ക് കളർ കിട്ടാനായിട്ട്, മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ട്, സ്കാൾപ്പിൽ പുതിയ മുടികൾ കിളിർക്കാനായിട്ടൊക്കെയും നല്ലതാണ്. ആഴ്ചയിൽ മൂന്ന് വട്ടമെങ്കിലും നമ്മൾ ഈ പാക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ നല്ല അടിപൊളി റിസൾട്ട് അറിയാനായിട്ട് പറ്റും.
അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ഗ്രോത്തിന് വേണ്ടിയിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ മാറ്റി മുടി വളർത്താനായിട്ടുള്ള ഹെയർ ഓയിൽ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. ഒരു അഞ്ച് ദിവസം കൊണ്ടാണ് സബ്സ്ക്രൈബേഴ്സിനൊക്കെ മുടി കൊഴിച്ചിലൊക്കെ മാറി എന്ന് പറഞ്ഞ മെസ്സേജ് വരുന്നത്. അപ്പൊ അതിന്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. പിന്നെ പറയാനുള്ളത് സ്കിൻ വൈറ്റനിങ് ഓയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്, കറ്റാർവാഴ ചെടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആവശ്യമുള്ളവർ മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ നമ്മുടെ hundred days hair growth challenge ആദ്യമായിട്ട് കാണുന്നവർ ഫുള്ളായിട്ട് കാണാനായിട്ട് പ്ലേലിസ്റ്റിൽ നോക്കിയാൽ മതി. ഡേ വൺ മുതലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളെ സ്വന്തം ഇത് ബൈ.